ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ അവസാനത്തെ രാശിയായ മീനം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. മീനം രാശിയുടെ രാശിസ്വാമി വ്യാഴമാണ്. പൂരുരുട്ടാതിയുടെ നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽ ഉൾപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ നിങ്ങളുടെ ആരോഗ്യം, എഡ്യൂക്കേഷൻ, സ്നേഹബന്ധം, ദാമ്പത്യം, ഭാഗ്യം, കരിയർ, അതുപോലെ തന്നെ ബിസിനസ് എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡ് ആയിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ Vedic astrology അനുസരിച്ചുള്ള ഉപായങ്ങൾ പറയുന്നതായിരിക്കും, തീർച്ചയായും കാണുക. നവഗ്രഹങ്ങളുടെ പ്ലേസ്മെൻറ്റ് നോക്കാം. നിങ്ങളുടെ ഒന്നാം ഭാവം, അതായത് നിങ്ങളുടെ ലഗ്നത്തിൽ ശനിദേവാണ്. ഏഴര ശനിയുടെ രണ്ടാം ഫേസ് നടക്കുന്നു. നാലിൽ വ്യാഴം, ആറിൽ കേതു, പത്തിൽ സൂര്യൻ, ശുക്രൻ, ചൊവ്വ, ബുധൻ, പന്ത്രണ്ടിൽ രാഹുവുമാണ്. ആരോഗ്യം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം, ഒന്നാം ഭാവത്തിൽ ശനിദേവാണ്. ഈ മാസം ആരോഗ്യം അനുകൂലമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഏഴര ശനിയുടെ രണ്ടാം ചരണം ശനി നിങ്ങളുടെ ജാതകത്തിൽ നീചനാണെങ്കിൽ നിങ്ങൾക്ക് ഉദരം, കാല്, അതുപോലെ തന്നെ ജോയിൻസ് പെയിൻ, പല്ല് റിലേറ്റഡ് പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യത, കൂടാതെ ക്ഷീണം കൂടുതൽ അനുഭവപ്പെടുന്ന സമയം ആണെങ്കിൽ നിങ്ങൾ വിചാരിച്ചു നിങ്ങളുടെ ജാതകത്തിൽ ശനി നീചനാണെന്ന്. എഡ്യൂക്കേഷൻ അഞ്ചാം ഭാവമാണ്. അപ്പോൾ ഈ മാസം നിങ്ങൾക്ക് ഉത്സാഹത്തോടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഉന്നത വിജയത്തിന് തന്നെ ഉള്ള ഒരു അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് ഈ മാസം. സ്നേഹബന്ധം അഞ്ചാം ഭാവം. സ്വന്തം പിടിവാശി കാരണം സ്നേഹബന്ധത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത. അതുകൊണ്ട് പിടിവാശിയൊക്കെ വിട്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. ദാമ്പത്യ ജീവിതം ഏഴാം ഭാവമാണ്. ശനി ഒന്നാം ഭാവത്തിലാണെന്ന് പറഞ്ഞു. ശനിയുടെ ഡയറക്റ്റ് ദൃഷ്ടി ഏഴാം ഭാവത്തിൽ ഉള്ളതുകൊണ്ട് പിടിവാശി, കോപം ഒക്കെ കുറയ്ക്കുക. നിങ്ങളുടെ നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ, നിങ്ങളുടെ പിടിവാശി കൊണ്ട് തന്നെ ചില ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയാണ് ഈ മാസം കാണുന്നത്. അതുകൊണ്ട് രണ്ടുപേരും ശ്രദ്ധിച്ച് മാത്രം മുന്നോട്ട് മുന്നോട്ട് നീങ്ങുക. കൂടാതെ ഈ മാസം നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർക്ക് കരിയറിൽ ഉയർച്ച കിട്ടുന്നതിനുള്ള ഒരു സാധ്യത ഉണ്ട്. നിങ്ങളുടെ ഭാഗ്യം ജനുവരിയിൽ പതിനാറിന് ശേഷമുള്ള സമയം വളരെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ശുഭകാര്യത്തിനും മംഗളകാര്യത്തിനും അതുപോലെ തന്നെ trading, investment, mutual fund, property sale purchase എല്ലാം ചെയ്യുന്നതിനുള്ള അനുകൂലമായിട്ടുള്ള സമയം. നല്ല രീതിയിലുള്ള നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് അങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവർ തീർച്ചയായും ഈ മാസം ചെയ്യുക. നിങ്ങളുടെ കരിയർ കരിയർ നോക്കുന്നത് ഒമ്പതാം ഭാവം.
ഈ മാസം നിങ്ങളുടെ സ്വന്തം കഴിവ് കൊണ്ട്, നിങ്ങളുടെ സംസാരം കൊണ്ട്, നിങ്ങളുടെ ടെക്നിക്ക് കൊണ്ട്, സ്കില്ല് കൊണ്ട് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. നിങ്ങളുടെ ഈ കഴിവുകളെല്ലാം കാണിക്കുന്നതിനുള്ള ഒരു ഒരു അവസരം തന്നെ നിങ്ങൾക്ക് കിട്ടും. അതിൽ നിന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു പോസിറ്റീവ് റിസൾട്ടായിരിക്കും കിട്ടുക. കരിയർ നോക്കുന്നത് പത്താം ഭാവം. പത്താം ഭാവത്തിൽ നാല് ഗ്രഹങ്ങൾ സൂര്യൻ, ശുക്രൻ, ചൊവ്വ, ബുധൻ. സൂര്യൻ എന്ന് പറയുന്നത് കോൺഫിഡൻസ് കിട്ടുന്നതിനും, ചൊവ്വ സേനാപതി, അതുപോലെ തന്നെ ശുക്രൻ കമ്മ്യൂണി ബുധനും കമ്മ്യൂണിക്കേഷൻ സ്കില്ലും സ്മാർട്ട് വർക്കൊക്കെ ചെയ്യിപ്പിക്കുന്നതാണ്. അപ്പോൾ ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. കൂടാതെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും പത്താം ഭാവത്തിൽ വരുന്നു. നിങ്ങളുടെ മാനേജ്മെൻറ്റ് സ്കില്ലൊക്കെ വളരെ ഹൈ ലെവലിരിക്കുന്ന സമയം, അതിനുള്ള റിസൾട്ടും നിങ്ങൾക്ക് കിട്ടുന്ന സമയമാണ്. കരിയറിൽ മാറ്റം വളരെ അനുകൂലമായിട്ടുള്ള ഒരു മാറ്റമായിരിക്കും കിട്ടുക. ശനിദേവ് ഒന്നാം ഭാവത്തിൽ ഉള്ളതുകൊണ്ട് ചെറിയ കാര്യങ്ങളെ ചൊല്ലി നിങ്ങളുടെ മൂഡ് ചേഞ്ച് ചെയ്യാതെ പോസിറ്റീവായി ഇരിക്കാൻ നിങ്ങൾ തീർച്ചയായും നോക്കുക. ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് കിട്ടുന്നതിനുള്ള ഒരു മാസം തന്നെയായിരിക്കും. പുതിയ ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് ആഡ് ഓൺ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആഡ് ചെയ്യുക. അതിനുള്ള ഒരു പ്രോഫിറ്റ്, അതിനുള്ള ഒരു ബെനിഫിറ്റ് നിങ്ങൾക്ക് തീർച്ചയായും കിട്ടും. നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ ആഗ്രഹങ്ങളായി വെക്കാതെ ആക്ഷനിൽ കൊണ്ടുവരിക. തീർച്ചയായും അതിനുള്ള ഒരു അനുകൂല സമയം തന്നെയാണ്. അതുകൊണ്ട് പേടിക്കാതെ മുന്നോട്ട് പോവുക. ഈ മാസം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ശനിയുടെ ഏഴര ശനിയുടെ രണ്ടാം ഘട്ടമാണ് നടക്കുന്നത്. ശനിയുടെ ബീജമന്ത്രം ഒരു പതിനൊന്ന് പ്രാവശ്യം തീർച്ചയായും ജപിക്കുക. കൂടാതെ വിഷ്ണു സഹസ്രനാമം നിങ്ങൾക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾക്ക് പാരായണം ചെയ്യുന്നത് വളരെ അനുകൂലമായിട്ടുള്ള, ഒന്നും കൂടെ അനുകൂലമായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഹനുമാൻ ചാലീസ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക. സമയം ഉള്ളവർ ഡെയിലി, അത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും ചെയ്യുക. കൂടാതെ സൂര്യദേവന് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് സൂര്യൻ്റെ വർഷമാണ്. അപ്പോൾ സൂര്യൻ്റെ റെമഡി ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് അനുകൂല അനുകൂലമായ സാഹചര്യത്തെ ഒന്നുകൂടെ ബൂസ്റ്റ് ചെയ്യുന്നതിന് സഹായിക്കും. അപ്പോൾ ഉദിച്ചു വരുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനകമോ നിങ്ങൾ ഒരു മൊന്തയിൽ വെള്ളമെടുത്ത് അതിൽ ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ചെയ്യുക. കൂടാതെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു അരമണിക്കൂറേലും അവർക്ക് വേണ്ടി ചിലവഴിക്കുക. മനസ്സാ വാച കർമ്മണ അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. നിങ്ങളുടെ മാതാപിതാക്കളെ പോലെ നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ ശുശ്രൂഷിച്ച് നോക്കൂ. അതിനുള്ള ഫലം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടും. ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
ജനന कृष्ण, जय श्री राधे कृष्ण। प्रेम की बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा धर्म है, क्षमा ही मेरा।